ഏവർക്കും നമസ്കാരം. ജൂൺ ആറാം തീയതി നടക്കുന്ന ഒരു അത്യപൂർവമായ ഗ്രഹയോഗത്തെക്കുറിച്ചും അത് പന്ത്രണ്ട് രാശിക്കാർക്ക് നൽകാവുന്ന ഫലങ്ങളെക്കുറിച്ചുമാണ് ഇന്ന് ഇവിടെ വിശകലനം ചെയ്യുവാൻ പോകുന്നത്. കുജ കേതു യോഗമാണ് ആ അപൂർവമായ യോഗം. നിലവിൽ കേതു ചിങ്ങരാശിയിൽ സഞ്ചരിച്ചു വരുന്നു. ഏപ്രിൽ മൂന്ന് മുതൽ കുജൻ അഥവാ ചൊവ്വ തന്റെ നീചരാശിയായ കർക്കിടകത്തിൽ ദുർബലനായി സഞ്ചരിച്ച് വരികയാണ്. എന്നാൽ ജൂൺ ആറാം തീയതി ചൊവ്വ തന്റെ നീചാവസ്ഥയിൽ നിന്നും മോചിതനായി ചിങ്ങം രാശിയിൽ പ്രവേശിക്കുന്നു. അപ്പോൾ അവിടെ ചൊവ്വയും കേതുവും സംഗമിക്കുന്നു. തുടർന്ന് ചൊവ്വ നീണ്ട അൻപതിലധികം ദിനങ്ങൾ, കൃത്യമായി പറഞ്ഞാൽ ജൂലൈ ഇരുപത്തിയേഴ് വരെയും ഈ ചിങ്ങരാശിയിൽ തുടരുന്നു. അതായത് ഇത്രയും ദിനങ്ങൾ കുജ കേതു യോഗം നടക്കുന്നു എന്നർത്ഥം. കുജൻ അഥവാ ചൊവ്വ എന്നത് നവഗ്രഹങ്ങളിൽ സർവ്വസൈന്യാധിപന്റെ സ്ഥാനം അലങ്കരിക്കുന്നു. ഒരു വ്യക്തിക്ക് ക്രിയാശക്തി, ആത്മവിശ്വാസം, ആത്മബലം, ഉണർവ്, ഓജസ്, പ്രതിസന്ധികളെ നേരിട്ട് വിജയം കൈവരിക്കാനുള്ള പോരാട്ടവീര്യം, ഭൂമിലാഭം, ഗൃഹലാഭം എന്നീ ഗുണാനുഭവങ്ങളെ എല്ലാം നൽകുന്നത് ചൊവ്വ ആകുന്നു. കേതു എന്നത് കുജന്റെ തുല്യബലം ഉള്ള ഗ്രഹമായാണ് ഗണിക്കുന്നത്. കുജവത് കേതു എന്ന ഒരു വാക്യം സൂചിപ്പിക്കുന്നത് ചൊവ്വയെയും കേതുവിനെയും ഒരുപോലെ കാണണം എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ഗ്രഹങ്ങളുടെ സംയോഗത്തിന് ജ്യോതിഷപരമായി വളരെയധികം പ്രാധാന്യം കൽപ്പിക്കുന്നു. ചിങ്ങരാശിയിൽ നടക്കുന്ന ഈ അത്യപൂർവമായ കുജകേതു യോഗം ഏതെല്ലാം കൂറുകാർക്ക് അനുകൂലമായതും പ്രതികൂലമായതുമായ ഫലങ്ങളെ നൽകുമെന്ന് നമുക്ക് വിശകലനം ചെയ്യാം. ചിങ്ങക്കൂർ, മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ചിങ്ങക്കൂറുകാരുടെ ജന്മരാശിയിൽ തന്നെയാണ് ചൊവ്വയും കേതുവും സംഗമിക്കുന്നത്. പാപഗ്രഹങ്ങൾ ജന്മരാശിയിൽ സഞ്ചരിക്കുന്ന സമയത്ത് പ്രതികൂലമായ ഫലങ്ങളെ ഉളവാക്കാം. ശരീരം, ആരോഗ്യം, ഓജസ് എന്നിവയെ എല്ലാമാണ് ഒന്നാം ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശാരീരികമായ ക്ലേശങ്ങൾ, രോഗാരിഷ്ടതകൾ എന്നിവയെല്ലാം ഇക്കാലയളവിൽ വന്നു ഭവിക്കാം. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ തങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിൽ ഒരു ശ്രദ്ധയും കരുതലും എടുക്കണം. കൂടാതെ മനസ്സിനെയും ആകുലതകൾ, സംഘർഷങ്ങൾ എന്നിവ ബാധിക്കാം. മാനസിക പിരിമുറുക്കം കൂടാം എന്നതിനാൽ വാക്കുകളിൽ മിതത്വവും സംയമനവും പാലിക്കുക. കുടുംബജീവിതത്തിലും ചില അസ്വാരസ്യങ്ങൾ ഈ കാലയളവിൽ ഉടലെടുക്കാവുന്നതാണ്. ക്ലേശകരമായ യാത്രകൾ, അലച്ചിൽ എന്നിവ സൃഷ്ടിക്കപ്പെടാം. അപ്രതീക്ഷിതമായ ചില തിരിച്ചടികൾ, കാലതാമസം എന്നിവയും നേരിടേണ്ട ഒരു അവസ്ഥ സംജാതമാകാം. ബിസിനസ്സിലും മറ്റ് സംരംഭങ്ങളിലും പ്രതീക്ഷിച്ച ലാഭം കിട്ടണം എന്നില്ല, അതായത് ലാഭം കുറയാം. പങ്കാളിത്ത ബിസിനസ്സിൽ അഭിപ്രായ ഭിന്നതകൾ ഉയരാം. ഔദ്യോഗിക രംഗത്തും ഒരു മനസ്സുഖം ഇല്ലായ്മ, അസംതൃപ്തി എന്നിവ അനുഭവപ്പെടാം. ഇവിടെ ചിങ്ങക്കൂറുകാർ ഒരു കാര്യം അറിയേണ്ടതുണ്ട്.
ഇവരുടെ രാശ്യാധിപനായ സൂര്യൻ ഏറ്റവും ഇഷ്ടഭാവങ്ങളായ പത്ത്, പതിനൊന്ന് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. അതുകൊണ്ട് തന്നെ ഇവർക്ക് വളരെയധികം ഗുണപ്രദനായി സൂര്യൻ ഭവിക്കുന്നു. നേട്ടങ്ങളും സൗഭാഗ്യവും നൽകുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ കുജ കേതു യോഗം ഈ കൂറുകാർക്ക് നൽകുന്ന ദോഷങ്ങളെ പ്രബലനായി സഞ്ചരിക്കുന്ന സൂര്യൻ ഒട്ടൊക്കെ തടുക്കും. ഗ്രഹനിലയിൽ ചൊവ്വയ്ക്ക് ക്ഷേത്രബലം, ഭാവബലം, ലഗ്നാധിപയോഗം എന്നിവയുണ്ടെങ്കിൽ ദോഷങ്ങൾ കാര്യമായി അലട്ടില്ല. എന്നാൽ ചൊവ്വയ്ക്ക് ഗ്രഹനിലയിൽ ബലം ഇല്ലാത്ത അവസ്ഥകൾ വരുന്ന പക്ഷം ദോഷങ്ങൾക്ക് കാഠിന്യം ഏറുകയും ചെയ്യാമെന്ന് മനസ്സിലാക്കുക. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.